വേദിയിലുള്ള പ്രിയ നേതാക്കന്മാരെ, എനിക്ക് ടീം യൂത്ത് കെയറിന്റെ നേതൃത്വങ്ങൾ, വൈറ്റ് ഗാർഡിന്റെ നേതൃത്വം, യൂണിറ്റിയുടെ നേതൃത്വം, വിഖായ സംഘടനയുടെ നേതൃത്വം, പൾസ് എമർജൻസി ടീം, തുർക്കി ജീവൻ രക്ഷാ സമിതി, champions club Ripon, bro emergency team Pinangode, Kalpetta charitable trust, അതിന്റെ നേതൃത്വം Ayub, Kalpetta HCM arts and sports club, club Emily, helping and charitable ട്രസ്റ്റിന്റെ നേതൃത്വങ്ങൾ, Valad rescue team, Valad force, Karunya rescue, Karunya. പ്രിയ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, എന്റെ വേദിയിലും സദസ്സിലുമുള്ള മറ്റ് നേതൃത്വങ്ങളെ, ഇവിടെ ഇന്നത്തെ പരിപാടി ആദരം എന്ന പരിപാടിയാണ്. കഴിഞ്ഞ മാസം അവസാന സമയത്ത് ഈ ജില്ലയുടെ മുണ്ടക്കയം ചൂരൽമല പ്രദേശങ്ങളിൽ രാത്രിയുടെ അന്ധകാരത്തിൽ പ്രകൃതി അതിന്റെ താണ്ഡവമാടിയപ്പോൾ ഒരു പ്രദേശം രണ്ടായി വിഭജിക്കപ്പെടുകയാണ്. രണ്ടോ മൂന്നോ മേഖലകൾ തന്നെ ഈ ഭൂപ്രദേശത്ത് തന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് പറഞ്ഞ കണക്കുകളൊക്കെ നിങ്ങളുടെ നാട്ടിലുള്ളവരും പ്രവർത്തകരും നേതൃത്വങ്ങളുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്കറിയാം. ഔദ്യോഗികമായ മരിച്ച ആളുകൾ, ഇപ്പോഴും കണ്ടെത്താത്ത ആളുകൾ, എത്ര വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെല്ലാമാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്കറിയില്ല. എന്നാലും നേരം പൊട്ടി വരുമ്പോൾ സഹോദരനും സഹോദരിയും ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും അയൽവാസികളുമൊന്നുമില്ലാത്ത ഒരു ശൂന്യത, ഭയപ്പാട്, അന്ധകാരം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഇന്ത്യയിലെ തന്നെ കേരളത്തിൽ ഏറ്റവും വലിയ ദുരന്തമായി മാറിയ ഈ വയനാട് ദുരന്തം. ഇതിലെല്ലാ ആളുകളും സഹകരിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനയിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകർ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ, സമുദായ സംഘടനകൾ, വ്യക്തികൾ, ഇവിടെ വന്ന് സഹായിക്കാൻ പറ്റാത്ത ആളുകൾ ദൂരെ നിന്നുകൊണ്ട് തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സേവനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിന് തയ്യാറാകുന്നു. ഈ ദുരന്ത മേഖലയിലൊക്കെ പലപ്പോഴും നമ്മൾ നേതൃത്വം എന്നുള്ള നിലയിൽ പോകും. പക്ഷെ എനിക്കിവിടെ വയനാട് ഈ പ്രദേശത്ത് ഈ ദുരന്തം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞ് വന്നപ്പോ എനിക്ക് ഏറ്റവും ദുഃഖം തോന്നിയ, അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഇത്ര ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, ആ പള്ളിയുടെ ഒരു ചേർന്നുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ മനുഷ്യ ശരീരം ഫ്രീസറിൽ ഇങ്ങനെ രണ്ട് സൈഡിലായി വെച്ചിരിക്കുന്ന ഒരു സീനുണ്ട്. അത് ആരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ബോഡി. ഇന്നലെ വരെ ഈ നാടിന്റെ, ഈ രാജ്യത്തിന്റെ ആരോ ആയിരുന്നു. പക്ഷെ ഇന്ന് ആരാണെന്ന് പോലും ബന്ധുക്കൾക്കും സ്വന്തുക്കൾക്കും മക്കൾക്കും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ രണ്ട് സൈഡിലായിട്ട് ആ ഹോളിൽ ഫ്രീസറിൽ ബോഡി വെച്ചിരിക്കുന്ന രീതി. അത് ദുർഗന്ധം വമിക്കുന്നുണ്ട്. അപ്പൊ ഞാനവിടെ നിന്ന് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഇതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന്. പലപ്പോഴും നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളും സമുദായ നേതൃത്വങ്ങളും അല്ലെങ്കിൽ രാജ്യസ്നേഹം പറയുന്നവരും എല്ലാ വിഭാഗം ജനങ്ങളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മുടെ ബന്ധുക്കള് അല്ലെങ്കിൽ ഉറ്റവരുടയവരൊക്കെ മരിക്കുമ്പോഴൊക്കെ നമുക്ക് വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആരെന്ന് തിരിച്ചറിയാത്ത ഒരു കൂട്ടം ശവശരീരങ്ങൾ ഇങ്ങനെ ആ ഹോളിൽ, ആ ഫ്രീസറിൽ ഇരിക്കുമ്പോ ഇതാരായിരിക്കും ഇന്നലെ വരെ ഞാൻ പറഞ്ഞത്. ഇത് വളരെയേറെ ചിന്ത എന്നിൽ കുറെ ദിവസങ്ങളിൽ ഉണ്ടാക്കി. സ്വാഭാവികമാണ്, മനുഷ്യന് മറവിയുള്ളതാണ്. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇത് മറന്നുപോകും. ഇവിടെ ഇപ്പോ സേവനങ്ങൾ ചെയ്യാൻ ഒരുപാട് സന്നദ്ധ ആളുകളുണ്ട്. നമ്മള് ഇവിടെ ഇരിക്കുന്നവരും എന്റെ സ്റ്റേജിലിരിക്കുന്ന നേതൃത്വങ്ങളും പ്രവർത്തകരും ഒരു പലരും തന്റെ ശാരീരിക അവസ്ഥകള്, സാമ്പത്തിക അവസ്ഥകള്, ദുരന്തങ്ങളെല്ലാം മുന്നിൽ നിൽക്കുമ്പോ ഇതിനൊക്കെ തൃണവൽഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവിടെ നമുക്കറിയാം, നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ടീം പോയിട്ട് പുഴയിൽ വെള്ളം കയറി പൊങ്ങിയിട്ട് തിരിച്ചു വരാൻ പാടാണ് അവരപകടത്തിൽപ്പെട്ട അവസ്ഥ. നമ്മളിത് പറഞ്ഞിരുന്നു, സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നവരെപ്പോഴും അവരവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. നമ്മളുടെ സർക്കാരിന്റെ സംവിധാനങ്ങളൊക്കെ വളരെ പരിമിതമാണ്. ദുരന്തം ഉണ്ടാകുമ്പോൾ ആലോചന തുടങ്ങും, ദുരന്തം തീരുമ്പോൾ ആലോചനയും തീരും. പക്ഷെ ഇപ്പോ ഈ ദുരന്തങ്ങൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ കുറെയൊക്കെ വരുത്തി വെക്കുന്നതാണ് എന്ന് പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആളുകൾ പറയും. എന്നാണെങ്കിൽ ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല, ആരെയും വിമർശിക്കാനൊന്നും ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമ്മുടെ നാട്ടിലുണ്ടാവണ്ടേ?
എപ്പോഴും ദുരന്തങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ആ ദുരന്തത്തിന് പരിഹാരമുണ്ടാക്കാൻ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് റെസ്ക്യൂ നടത്താൻ, അവിടെ ദുരന്ത മേഖലയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ത് മാസ്റ്റർ പ്ലാനാണ് നമ്മുടെ ഗവൺമെന്റ് കണ്ടെത്തുന്നത്? അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ. ഇതിനെന്തുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് എന്തുകൊണ്ട് ആമാന്തം അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്നു? ഇവിടെ കുറെയൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഇവിടെ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടത് 10 ലക്ഷം രൂപ അടിയന്തര ആവശ്യത്തിന് നൽകണം. ഞാൻ പറഞ്ഞു, ഇന്നിപ്പം മരിച്ചിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വീട് നഷ്ടപ്പെട്ടവർക്ക്, ഒറ്റപ്പെട്ടവർക്ക്, അവർക്ക് ഇന്ന് സർക്കാർ 50 ലക്ഷം രൂപ കൊടുത്താൽ പോലും സർക്കാരിന്റെ കയ്യിൽ ബാക്കി ഫണ്ട് ഉണ്ടാവുമെന്നാണ് ഇപ്പോഴത്തെ കണക്ക് പറയുന്നത്. ഒരു കുടുംബത്തിന് 50 ലക്ഷം രൂപ വെച്ച് സംസ്ഥാന സർക്കാർ കൊടുത്താൽ പോലും സർക്കാരിന്റെ കയ്യിൽ മിച്ചം ഫണ്ട് വരും എന്നാണ്. പക്ഷെ ഞാനിതിനെ വളരെ പാർട്ടി വേദിയിൽ വളരെ നേതൃത്വത്തോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഈ 60,000 രൂപ 50,000 രൂപയൊക്കെ ചായ കുടിക്കാനുള്ള രീതിയിൽ മരണപ്പെട്ടവർക്ക്, രോഗികൾക്ക്, അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിച്ചവർക്കൊക്കെ ഇത് കൊടുത്താൽ ഒന്നും ആവില്ല. ചികിത്സ മുഴുവൻ സൗജന്യമാക്കി, അത് വളരെ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ തന്നെ ചികിത്സ കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന എത്രയും പെട്ടെന്ന് ഈ സമൂഹത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കുകയും വേണം. ഇങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് ദുരന്തത്തിൽപ്പെട്ട ആ ആളുകൾക്ക് അവര് ഒരു വീട്ടിൽ നിന്നൊക്കെ 17 ആളുകളൊക്കെ മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ ഒന്നും കണക്ക് പോലും സർക്കാരിന് ഇല്ല. അപ്പൊ ഇതിന്റെ കണക്ക് എവിടുന്നാണ് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരു KSEB എഞ്ചിനീയറുടെ തലയിൽ ഉദിച്ചൊരാശയമാണ് KSEB connection കൊടുത്ത വീടുകളിലെ നമ്പർ എടുക്കുക, അങ്ങനെ അത്രയും വീട് പോയിട്ടുണ്ടെന്ന് കണക്കാക്കാനാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇവിടെ പഠനത്തിന്റെ വിഷയത്തിലൊന്നും അല്ല ഈ വീടുകൾ നഷ്ടപ്പെട്ടതെന്ന് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ KSEB connection എടുത്തവർ എത്ര പേരുണ്ട്, അവിടെ ഇപ്പൊ എത്ര പേർക്ക് കണക്ഷൻ ഇല്ല, അവർക്ക് വീട് പോയി അല്ലെങ്കിൽ അവർ മരിച്ചു. ഇതാണ് കണക്ക്. എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നതിൽ പോലും ഗവൺമെന്റ് ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് ചിന്തിക്കണം. ഞാനിവിടെ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെയും സമുദായ സംഘടനകളുടെയും ചാരിറ്റിയുടെയും ഒക്കെ ആളുകളുണ്ട്. നിങ്ങൾക്കൊക്കെ അവസരം കിട്ടുമ്പോൾ ഇതെല്ലാം നിങ്ങൾ ആ വേദിയിൽ പറയണം, ഇത് നടപ്പിലാക്കണം. രാജ്യത്തെ ജനങ്ങൾക്ക് പാർട്ടി വ്യത്യസ്തമായിക്കോട്ടെ, മതമേതുമായിക്കോട്ടെ, ലിംഗമേതുമായിക്കോട്ടെ, പക്ഷെ ഇത് മനുഷ്യനാണെന്നുള്ള ചിന്തയിൽ ഇവർക്ക് എന്നും ചിലപ്പോൾ എല്ലാവർക്കും സഹായിക്കാൻ പറ്റില്ല. ഗവൺമെന്റിന് തന്നെ ഇത്രയും വീടുകളൊക്കെ പണിത് കൊടുക്കണേ ഗവൺമെന്റിനെ പറ്റുള്ളൂ. അതിനെ സമ്മർദ്ദം ചെലുത്താനേ നമുക്കൊക്കെ സാധിക്കുള്ളൂ രാഷ്ട്രീയത്തിൽ. അല്ലാണ്ട് ചാരിറ്റി നടത്തി മുഴുവൻ കാര്യങ്ങളും നടത്തി കൊടുക്കാനും സാധിക്കില്ല. ഇനി ഓഫർ ചെയ്തൊക്കെ ഇനി എത്രത്തോളം കിട്ടുമെന്നുള്ളതും നമ്മൾ അവസാന ഘട്ടത്തിൽ നമുക്ക് ബോധ്യപ്പെടാൻ പറ്റുള്ളൂ.
ഇനി അടുത്ത ദുരന്തം ഉണ്ടായാൽ എത്ര പേര് ഇവിടെ ഉണ്ടാവും അറിയാൻ പാടില്ല. കാരണം ഇങ്ങനെ ഇപ്പൊ ഒരു കണ്ണൂട്ടം മാവിലെറിയുന്ന കണക്കാണ്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു ദുരന്തം ഉണ്ടാവുമെങ്കിൽ, വെള്ളപ്പൊക്കം ഉണ്ടാവുമെങ്കിൽ അവർ ടിവിയുടെ മുമ്പിലിരുന്നാൽ കൃത്യമായിട്ട് അവർക്ക് അതിന്റെ കണക്കുകൾ വരും. ഇത്ര മണിക്കൂർ കൊണ്ട് ഇത്ര അടി വെള്ളം പൊങ്ങും, ഇന്ന ഇന്ന മേഖലയിൽ പൊങ്ങും, ഐസ്ബർഗ് പൊട്ടും, അല്ലെങ്കിൽ പാറ പൊട്ടും, അവിടെയുള്ളവർ സുരക്ഷിതമായിരിക്കണം. നമ്മുടെ നാട്ടിലോ പൊട്ടി ഒഴുകിയെല്ലാം പോയതിനു ശേഷമാണ് പഠനത്തിന്റെയും ശാസ്ത്ര സാങ്കേതികത്തിന്റെയും ആളുകളൊക്കെ എത്തിപ്പെടുക. ഞാൻ പറഞ്ഞത് ഇതൊക്കെ മുൻപ് ആളുകൾ ചെയ്തിരുന്ന രീതിയിലാണ്. പാലം പോയി, ഇങ്ങനെ ദുരന്തങ്ങളുണ്ട്. ഇവിടെയെല്ലാം മനുഷ്യ സഹജമായ മനുഷ്യ വിഭവങ്ങളില്ലാതെ ഒരു പണി നടക്കില്ല. ഒരു കമ്പ്യൂട്ടറിനും ഒരു റോബോട്ടിനുമൊന്നും ഈ പറയുന്നത് പോലില്ല. ജീവനുള്ള മനുഷ്യൻ തന്നെ ചെന്ന് ചെയ്താലാണ് കാര്യങ്ങൾ നടക്കും. അതിന് പോയ നിങ്ങളെ ഞാൻ ഞങ്ങളുടെ പാർട്ടിയുടെയും മാത്രമല്ല മറ്റ് പാർട്ടികളുടെയും സംഘടനകളുടെയും ഒക്കെ നിങ്ങൾ ഈ നാടിന്റെ അല്ല ഈ രാജ്യത്തിന്റെ അഭിമാനമാണ്. ഇവിടെ army, air force, forest, police, fire force എല്ലാ മേഖലയിലുമുള്ളവർ അവരാൽ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ആർമി അവരുടെ രീതിയിൽ വന്നില്ല എങ്കിൽ, എയർഫോഴ്സ് വന്നില്ല എങ്കിൽ, നേവി വന്നില്ലെങ്കിൽ ഇവിടുത്തെ ദുരന്തം. കാരണം അവരുടെ കയ്യിലാണ് കുറെ സൗകര്യങ്ങളുള്ളത്. എന്നിട്ടും എയർ ലിഫ്റ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടാണ് കിട്ടിയത്. ആവശ്യത്തിനനുസരിച്ച് കിട്ടിയില്ല. കേന്ദ്ര ഗവൺമെന്റിനെ പഴിചാരിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റിനെ പഴിചാരി കേന്ദ്ര ഗവൺമെന്റ് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇവിടെ സംഭവിച്ചതിന് പരിഹാരം ഉണ്ടാകണം. ഇവിടെ നിന്ന് വിദ്യാലയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആശുപത്രികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരാധനാലയങ്ങൾ പോയിട്ടുണ്ട്, മനുഷ്യരുടെ വിഭവശേഷി അല്ലെങ്കിൽ അവരുടെ ക്രയശേഷി ഉണ്ടാക്കുന്ന വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പല മേഖലകളിലും ഇതെല്ലാം സ്വയം പര്യാപ്തതയിൽ എത്തുന്നതിന് വേണ്ടി ഇനിയും നിങ്ങളുടെ അധ്വാനം തുടർന്നുകൊണ്ടിരിക്കണം. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതൃത്വങ്ങളും അതിനുള്ള ശ്രമം ആരംഭിക്കണം. ഇവിടുത്തെ ചാരിറ്റി പ്രവർത്തനം പറ്റാതെ വന്നാൽ സർക്കാരിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കി ഇവിടെ ഈ ദുരന്ത മേഖല മാറിക്കൊണ്ട് അവിടെ ഒരു പ്രതീക്ഷയാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ദുരന്തം നടന്ന സ്ഥലമല്ല, അത് ചരിത്രത്തിലാവട്ടെ എന്ന് പറഞ്ഞ് എന്നും അവരും അതിന്റെ ആളുകളും അതിന്റെ ഭാഗഭാക്കായിക്കൊണ്ട് ഈ ദുഃഖത്തിന്റെ മാത്രം ഭാഗമാകാതെ ഇതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അതിന് സഹായകരമായ പ്രവർത്തനം നടത്തിയ SDPIയുടെ പ്രവർത്തകരുണ്ട്. അവര് ഇനിയും തോളോട് തോൾ ചേർത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ വിഷമസ്ഥിതിയിൽ വളരെ ക്രിയാത്മക തട്ടിപ്പുകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും ഞാൻ പോകില്ല, പറഞ്ഞു വിമർശനത്തിലേക്കൊന്നും പോണില്ല. അത് എപ്പോഴും നടക്കും. കാരണം ഇതിനു മുമ്പ് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ എന്റെ ഒരു അനുഭവം പറയുകയാണ്, ഈ പാർട്ടിയുടെ നേതൃത്വങ്ങൾ ചെന്ന് അതിർത്തിയില് ഈ സാധനങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇടുക്കി ജില്ലയില് നെടുങ്കണ്ടം പോയി. നെടുങ്കണ്ടപ്പുറത്ത് തമിഴ്നാടാണ്. അപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒരു 10 ലോഡ് സാധനം വന്നിട്ടുണ്ട്, അത് റിസീവ് ചെയ്യണം. ഞാനവിടെ ചെന്ന് നിന്നിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ വണ്ടിയില്ല.
അപ്പൊ എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോ പറയുന്നത്, ഒരു ടീം വന്നിട്ട് ഈ വണ്ടി ഞങ്ങളുടെ ഗോഡൌണിലോട്ട് പോകാനാ പറഞ്ഞിരിക്കുന്നത്. ഈ ഗോഡൌൺ ആരുടെയാണ് കസ്റ്റഡിയിലാണെന്നൊക്കെ അന്വേഷിച്ച് വന്നപ്പോ വേറെ പാർട്ടിയാണ് പറഞ്ഞത്. ഇതൊക്കെ നടക്കുന്നുണ്ട് ഇതിനിടയിൽ. എത്ര ലോഡ് എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെന്നും നമുക്കറിയാൻ പാടില്ല, ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്നും അറിയാൻ പാടില്ല. ഇതൊക്കെ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. എന്നാലും ആത്മാർത്ഥമായി ക്രിയാത്മകമായി അതും അർഹതപ്പെട്ട ആളുകളിൽ എത്തിച്ചു കൊടുക്കാൻ ഇവിടെ ഇരിക്കുന്ന നേതൃത്വങ്ങളും എന്റെ മുമ്പിലിരിക്കുന്ന സഹപ്രവർത്തകരും ഇനിയും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. നിങ്ങളെ എല്ലാ വിധത്തിലും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ, കാരണം ഒരുപാട് ആളുകളോട് സംസാരിക്കാനുണ്ട്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുന്നു. പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ട്. പാർട്ടി ഇവിടെ നേതൃത്വങ്ങൾ തന്നെ, ജബ്ബാർ സാഹിബ് ഉൾപ്പെടെയുള്ള, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, ഇവിടുത്തെ സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവമായി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. പലപ്പോഴും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോഴത് പറയാറുണ്ട്. ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ പ്രതീക്ഷിക്കണം, പക്ഷേ ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള ജാഗ്രതയും നമ്മൾക്കുണ്ടാകണം. നിങ്ങളുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. പണം കൊടുത്താൽ അതിനൊരു ഒരിക്കലും വില കൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങളുടെ സേവനം ഈ സൗജന്യം എന്ന് പറയുന്നത് വിശന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ കയ്യിൽ പിടിക്കുന്ന, ജീവൻ നഷ്ടപ്പെടുന്നു പോകുന്ന ഒരാളെ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന യത്നത്തിൽ അതിനേക്കാളൊക്കെ നിങ്ങളെ അഭിനന്ദിക്കേണ്ടത് ഈ അഴുകിയ ഡെഡ് ബോഡി, വളരെ വികൃതമായ മനുഷ്യ ശരീരത്തെ അത് പെറുക്കിയെടുക്കുന്ന അവസ്ഥ, അതൊക്കെ നമ്മൾക്കൊക്കെ എത്ര ദിവസം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും? എനിക്കൊന്നും അത്ര വലിയ സംഗതി ഇപ്പം മൈക്കിന്റെ മുമ്പിലൊക്കെ എന്നൊക്കെ പറയുമെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാല് ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാന്നല്ലാതെ കണ്ട് ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിവസങ്ങളോളം ഈ പറയുന്ന ഈ പ്രവൃത്തിയിൽ ഏർപ്പെടാനൊന്നും ചിലപ്പോൾ എനിക്ക് സാധിക്കില്ല. കാരണം അതിന്റെ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒക്കെ നിന്നുകൊണ്ട് പകർച്ചവ്യാധികൾ ഒക്കെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ നിങ്ങളെ ഏവരെയും ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.